കിഡലൊക്കെ ചിരിച്ചിരിച്ചിരുന്നു പോയി സിനിമ.
അങ്ങനെ പറയുന്നവരുടെയൊക്കെ വായ അടപ്പിക്കുന്ന ഒരു സിനിമയല്ലേ ഇത്?
പിന്നെ നല്ല സിനിമ,
വേദന എടുത്ത് അത്രയും കൈയടിക്കാനുള്ള സീനുണ്ട്. പിന്നെ കുറേ കോമഡി ഉണ്ട്.
ബ്രോ, രാജുവേട്ടൻ എങ്ങനെയുണ്ട്?
രാജ അഴിഞ്ഞാട്ടം, പിന്നെ ഒരു രക്ഷയില്ല.
ആ ഏയ് പലരും പറയുന്നുണ്ട് രാജുവേട്ടന് കോമഡി ഒന്നും അധികം വർക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ ആ
ഇതിൽ ഫുൾ വർക്കായിട്ടുണ്ട്. പുള്ളി ഇല്ലെങ്കിൽ ഒരു ആവറേജ് ആയിട്ടൊക്കെ നിൽക്കേണ്ട പടം.
ഈ പടം ഇല്ല,
പടം ഇല്ലാതല്ല, ഉണ്ട്. എന്നാലും അവരുടെ കോംബോ അടിപൊളിയായിട്ട് മേക്ക് ചെയ്തുകൊണ്ട് രക്ഷയില്ല. വിപിൻ ദാസ് കിഡിലാണ് റൈറ്റർ. എന്താ പറയാ, ജയ ജയക്ക് ശേഷം ജയ ജയയുടെ ഒരു പത്തിരട്ടി ഉണ്ട് ഈ പടം. പിന്നെ ആ ഗുരുവായൂർ അമ്പലനടയിൽ ആ സെറ്റാണെന്ന് പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അത്ര മൈന്യൂട്ട് ഡീറ്റെയിൽസിങ് എല്ലാം അടിപൊളിയായിട്ട് എടുത്തോണ്ട്.
ശരിക്കും ഗുരുവായൂരായിട്ട് തന്നെ തോന്നിയോ?
ആ പിന്നെ ശരിക്കും അങ്ങനെ തന്നെ തോന്നി. ഞാൻ സെറ്റാണെന്ന് ദൈവം പറഞ്ഞപ്പോഴാണ് വിശ്വസിച്ചത്, എനിക്കറിഞ്ഞൂടായിരുന്നു. അത്ര അത്രയും കിടിലൻ പടമാണ്. പിന്നെ
നമ്മുടെ അനശ്വരയൊക്കെ എങ്ങനെയുണ്ട് പടത്തില്?
അനശ്വരയൊക്കെ അടിപൊളിയാണ്.
ആ നിഖില നിഖിലയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
ആ നൈസാ, അടിപൊളിയാ.
സിനിമ കണ്ടിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
ആ കണ്ടിരുന്നു, അടിപൊളിയാണ്. ഫുൾ ഓളമാണ്, ഫുൾ വൈബ് പടമാണ്.
പൃഥ്വിരാജും ബേസിൽ ജോസഫുള്ള ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു?
കോംബോ അടിപൊളിയാണ്. അതാണ് വർക്കായേക്കണത്. ആ കോംബോ ഫസ്റ്റ് ഹാഫ് ആയാലും സെക്കൻഡ് ഹാഫ് ആയാലും ത്രൂ ഔട്ട് വർക്കായിട്ടുണ്ട്. ഫുൾ കയ്യടിയും ബഹളമാണ്. ഫുൾ കുറേ ചിരിക്കാനുണ്ട്.
ഇനിയും വരുന്ന സിനിമകളിൽ ഈ കോംബോ വർക്കൗട്ട് ആവും എന്ന്
ആ വർക്കൗട്ട് ആവും ഉറപ്പാണ്. പിന്നെ ഡയറക്ടറിനെ വെച്ചിരിക്കും. ഡയറക്ടർ ഒരു രക്ഷയില്ലാത്ത ഡയറക്ടറാണ്, ഭയങ്കര അപ്ഡേറ്റഡ് ഡയറക്ടർ. ആ ഓരോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ബീജമൊക്കെ അടിപൊളിയാണ്.
ഒരു നിവിൻ പോളി അജു വർഗീസ് കോംബോ പോലെ ആവുമോ പൃഥ്വിരാജ് ബേസിലും തമ്മിലുള്ള ഒരു കോംബോ?
ആ ഇനി ഭാവിയിലാവാം, പക്ഷെ കിടിലം കോമ്പോണ് മൊത്തത്തില്.
ബ്രോ മച്ചാനെ പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
ആ
പൃഥ്വിരാജിന്റെയും ബേസിലിന്റെയും കോമ്പോ വെറുതെ കിട്ടില്ല കോമ്പോ, ഒരു രക്ഷയില്ല, നല്ല പടം.
ഏ പലരും പറയുന്നുണ്ട് രാജുവേട്ടനെ കോമഡി ചെയ്യാൻ പറ്റത്തില്ലെന്ന്.
ഏ എന്താണ് പറയണ, കിഡലൊക്കെ ചിരിച്ചിരിച്ചിരുന്നു പോയി സിനിമ.
അങ്ങനെ പറയുന്നവരുടെയൊക്കെ വായ അടപ്പിക്കുന്ന ഒരു സിനിമയല്ലേ ഇത്?
പിന്നെ നല്ല സിനിമ, നല്ല കോമഡി വരുന്ന സിനിമ ഇതാണ്.
ആ ബേസിലും പൃഥ്വിരാജ്,
കിഡിലം കോമ്പോ, നല്ല കോമ്പോ, നല്ല കോമ്പോ.
അതിലെ അനശ്വരയൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര നിഖിലയൊക്കെ
അനശ്വരയുടെ അഭിനയം കൊള്ളാം. നിഖില വിമല് സെറ്റായിട്ടുണ്ട്.
ഇപ്പൊ വിപിൻ ചേട്ടന്റെ പടങ്ങളിലൊക്കെ ഒരു പൊളിറ്റിക്സ് പറയാറുണ്ട്, അപ്പൊ ഈ സിനിമയിലുണ്ടോ അത്?
ആ ഏയ് ഈ സിനിമയല്ലേ, ഈ സിനിമ പക്ക ഒരു കോമഡി കോമഡി മൂവി.
ആ കോമഡി പടം
നല്ല നല്ല കണ്ടിരിക്കാൻ പറ്റിയ കോമഡി മൂവി.
ഫാമിലി ആയിട്ട് ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെ നല്ല പടം, ഫാമിലി ആയിട്ട് തന്നെ ഒന്ന് കാണണം. നല്ല പടം,
ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നല്ല സിനിമ, എല്ലാവരും വന്ന് കാണണം.
ആ ഓക്കെ മച്ചാനെ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, കിടിലം പടം, ഒരു രക്ഷയില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരായി സിനിമയിൽ?
രണ്ടുപേരും ഇഷ്ടപ്പെട്ടു, രണ്ടുപേരും കേട്ടോ. പൃഥ്വിരാജും ബേസിലും കിടിലം, ഒന്നും പറയാനില്ല. എല്ലാം വർക്കൗട്ടായി, എല്ലാ കോമഡിയും വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഈ രണ്ടുപേരിലും നായകൻ ആരാ? പൃഥ്വിരാജാണോ ബേസിലാണോ?
രണ്ടുപേരും ഒരേപോലെയാണ്, കിടിലം.
ആ ഏറ്റവും കൂടുതൽ സീനൊക്കെ ഉള്ളത് ആർക്കാ?
ഏറ്റവും കൂടുതൽ രണ്ടുപേർക്കും ഉണ്ട്, ബേസിലുണ്ട് പൃഥ്വിരാജനുണ്ട്, രണ്ടുപേർക്കും ഒരേപോലെ തന്നെ പടം. എല്ലാ കോമഡി വർക്കൗട്ട്.
സിനിമ കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
എന്താ തിയേറ്ററിൽ വന്നാണ് ചിരി, നല്ലപോലെ ചിരിക്കാനുണ്ട്.
Okay bro, okay.
ഇവനൊക്കെ പിടിച്ച് കെട്ടിച്ചിടുന്ന നേരം പണ്ടായോ.
നമ്മൾ കല്യാണക്കത്ത് കൊടുത്ത് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയൊക്കെ തിയേറ്ററിൽ കാണാം എല്ലാവരും കയറിയിട്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമായിരിക്കും. ബ്ലോക്ക് ബസ്റ്റർ.
അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് വൻ പൊളി.
അടുത്ത് ഇരുന്നൂറ് ഈ പോക്ക് പോകണമെങ്കിൽ നമ്മൾ ഇരുന്നൂറ് കയറി കയറ്റും.
ഇരുന്നൂറ്റി അമ്പത് കോടി.
ഇരുന്നൂറ് ഇരുന്നൂറ് ഞങ്ങൾ കിട്ടി, ഇരുന്നൂറ്റി അമ്പത് അടിയോ.
എന്നാലും ഫാമിലി ഓഡിയൻസിന് എന്തായാലും ഇഷ്ടമായിരിക്കും. എന്തായാലും ഫാമിലി മാത്രമല്ല, ഫ്രണ്ട്സിനായാലും ഒരു ബേസിലായാലും പൃഥ്വിരാജ് ആയാലും. അപ്പോൾ അതും പിന്നെ പുതിയ സിജു സാബ് പരിപാടി, ഒരു ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ പടത്തിന്.
നിങ്ങൾക്ക് നന്നായിട്ട് പാ- ഒരു എന്റർടൈൻമെന്റ് ഉണ്ട്, എന്റർടൈൻമെന്റ് ഉണ്ട് നല്ല രീതിയിൽ. ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ഫൈറ്റ് ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാ രീതിയിലും പൊളിയാണ്.
അപ്പൊ ഈ രണ്ടുപേരിൽ ആരാ നായകൻ? ആരാ, പൃഥ്വിരാജാണോ ബേസിലാണോ?
രണ്ടുപേരും നായകന്മാരാ.
ആ പടം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല ആരാ നായകൻ ആരാ വില്ലൻ. ഇതിൽ വില്ലന് നായകനൊന്നല്ലല്ലോ.
നിങ്ങൾ പടം കണ്ടു നോക്ക്, പടം കണ്ടു നോക്ക്. രണ്ടുപേരും വൻ പൊളിയാണ് തീർച്ചയായിട്ടും. നിങ്ങളും ഫാമിലിയായിട്ട് റിവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് പടം കണ്ടു നോക്ക്.
അനശ്വരയും നമ്മുടെ എന്താ നിഖില വിമലൊക്കെ ഉണ്ടോ? അപ്പൊ അവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നത്?
നല്ല പെർഫോമൻസ്. അവരൊക്കെ ഓൾറെഡി അറിയാലോ, നിങ്ങൾക്കറിയാലോ അവരൊക്കെ നല്ല രീതിയിൽ. നിങ്ങൾ ആക്ച്വലി നിങ്ങൾ പടം കാണണം, എന്നാലേ ആ വൈബ് കിട്ടത്തുള്ളൂ. ഇത് വൈബ് പടമാണ്. ഓക്കെ, ശരി.